ഇതിൽ ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെക്കുക. ശേഷം ഇതിൽ ഞാൻ ഒരു പാട്ട അരിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ 2 പാട്ട വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ തിളയ്ക്കാൻ വെക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു വലിയുള്ളി മുറിച്ചിട്ട് ഇടുകയാണ്. അപ്പോൾ അത് ഞാൻ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് ആദ്യം ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂടി മറന്നു പോയതുകൊണ്ട് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇടുകയാണ്. അപ്പോൾ ഉപ്പ് ഇട്ട് ഞാൻ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടിട്ട് ഞാൻ ഇളക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇളക്കിയത്. ശേഷം അരിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം കഴുകി ഊറ്റി വെച്ച അരിയാണ്. അപ്പോൾ ഇതിലിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിട്ട് നന്നായി ഇളക്കി മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയത്തേക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ 2 വലിയ ഉള്ളിയും പിന്നെ 2 തക്കാളിയും പിന്നെ 2 പച്ചമുളകും പിന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടി ഞാൻ ഇതിലിട്ട് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ ഉള്ളി എണ്ണയിലിട്ട് വഴറ്റുകയൊക്കെയല്ലേ ചെയ്യാറ്. അപ്പോൾ ഇതതിനൊന്നും ആവശ്യമില്ല, ഒക്കെ കൂടി ഇതിലിട്ട് വെക്കാം. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ട് ആദ്യം മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരുന്നു. മുളക്, മഞ്ഞൾ, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയതാണ്. അപ്പോൾ ഞാനിതിൽ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ 1 സ്പൂൺ ചിക്കൻ മസാല പൊടി, പിന്നെ 1 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് തൈരും കൂടി ഞാൻ ഇതിൽ ചേർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എരിവും ഉപ്പൊക്കെ കുറച്ച് ആവശ്യമുള്ള എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിടാം. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് എരി കുറവാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാനൊക്കെ കുറച്ച് കുറച്ചെടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. ശേഷം ചോറ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം പാകത്തിനുള്ള വേവൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കൊന്ന് തൈരുണ്ടാക്കാം. തൈരുണ്ടാക്കാൻ വലിയുള്ളി, ഉപ്പ്, മല്ലിച്ചപ്പ്, പച്ചമുളക്, കക്കിരി, പിന്നെ തൈര്, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ തൈരുണ്ടാക്കുമ്പോൾ ഇടാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നിങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഒക്കെ ക്യാരറ്റ് ഇടാറുണ്ട്, ഇപ്പോൾ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനതിടാത്തതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് മസാല ഇത് തുറന്ന് നോക്കാം. മസാലയും നല്ലോണം റെഡി ആയിട്ടുണ്ട്, ചോറും നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്.